മൂന്നാമത്തെ സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. മൂന്നാം സങ്കീർത്തനം 1 മുതൽ 4 വരെ. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകർ ആകുന്നു. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു. ദാവീദ് തൻ്റെ മകനായ അബ്ശാലോമിൻ്റെ മുൻപിൽ നിന്ന് പ്രാണരക്ഷയ്ക്കായി ജീവരക്ഷയ്ക്കായി ഓടിയപ്പോൾ ദാവീദ് പാടിയ, ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു ഗീതമാണ്, ഒരു പ്രാർത്ഥനയാണ് മൂന്നാം സങ്കീർത്തനം. അതിൻ്റെ 4 വാക്യങ്ങൾ വളരെ ആഴമേറിയ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ദാവീദ് പറയുകയാണ്, യഹോവേ, എൻ്റെ വൈരികൾ വളരെ പെരുകിയിരിക്കുന്നു, എൻ്റെ ശത്രുക്കൾ വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. സ്വന്തം മകനിൽ നിന്ന് പോലും അറ്റാക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥ, ആക്രമണമുണ്ടാകുന്ന, പ്രതികൂലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ദാവീദ് പറയുകയാണ്, യഹോവേ, എൻ്റെ വൈരികൾ വളരെ പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകർ ആകുന്നു. ഈ രണ്ട് വാക്യങ്ങൾ നമ്മളെ സംബന്ധിച്ചും സത്യമല്ലേ? ശത്രുക്കൾ വർദ്ധിക്കുന്നത് പോലെ, വിരോധികൾ എഴുന്നേൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മളോട് എതിർക്കുന്നവർ അനേകരാകുന്നു. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾക്ക് ശത്രുക്കളില്ല. നമ്മുടെ ശത്രു സാത്താനാണ്. നമ്മുടെ ശത്രു ആദിമകാലം മുതലേ ഏദനിൽ മനുഷ്യകുലത്തെ വഴിതെറ്റിച്ച, പാപത്തിനും ശാപത്തിനും രോഗത്തിനുമൊക്കെ അടിമയാക്കി മനുഷ്യന്റെ തേജസ് ഇല്ലായ്മ ചെയ്ത ദൈവത്തിന്റെ മുഖ്യ ശത്രു തന്നെയാണ് നമ്മളുടെയും ശത്രു, സാത്താൻ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം പൗലോസ് പറഞ്ഞത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ഒരു സത്യം, ഈ ഒരു കാര്യം വളരെ നാം ചിന്തിക്കേണ്ടതാണ്. വൈരികൾ പെരുകുന്നു, ശത്രുക്കളൊക്കെ ഒരുപാട് വർദ്ധിക്കുന്നു. എന്നാൽ ദാവീദ് അവിടെ പറയുന്നു, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. അപ്പൊ ഇത് ഒരു കോമണായ കാര്യമല്ല. ശത്രുക്കൾ പലർക്കുമുണ്ട്. ശത്രുക്കൾ എല്ലാ മേഖലകളിലും ഉണ്ടാകാം.
എന്നാൽ ഒരു വ്യക്തിയെ നോക്കി അവന് ദൈവത്തിൽ നിന്നൊരു രക്ഷ ഉണ്ടാകില്ല, ദൈവം പോലും അവനെ രക്ഷിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം എപ്പോഴും പലപ്പോഴും കേൾക്കുന്നത് ദൈവത്തെ ആശ്രയിച്ചവരും ദൈവത്തെ അനുഗമിച്ചവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരുമാണ്. ദൈവവിശ്വാസികളായ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളെ നോക്കി ചിലർ പറയാറുണ്ട്, ഓ, അവനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവൾക്ക് ഇങ്ങനെ പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം, എത്ര കൊല്ലം കൊണ്ട് പ്രാർത്ഥിക്കുന്നു, എത്ര നാളുകൊണ്ട് ഈ പാട്ടും പ്രാർത്ഥനയുമായിട്ടൊക്കെ നടക്കുന്നു, ദൈവത്തിൽ നിന്ന് പോലും അവനൊരു രക്ഷയും ഇല്ല എന്ന് നമ്മെക്കുറിച്ച് വിമർശിക്കുന്ന, പ്രചരിപ്പിക്കുന്ന, നമ്മെ ചിന്തിപ്പിക്കുമാറ് ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടാകാം. അപ്പോൾ ദാവീദ് പറയുന്നു, എൻ്റെ വൈരികൾ പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു, എനിക്ക് ദൈവത്തിൽ നിന്നും രക്ഷയുണ്ടാകില്ല, ദൈവം പോലും എന്നെ രക്ഷിക്കയില്ലെന്ന് പലരും പറയുന്നു, പലരും പറയുന്നു. എന്നാൽ മൂന്നാമത്തെ വാക്യം എൻ്റെ മാന്യ പ്രേക്ഷകർ സഹോദരങ്ങൾ ശ്രദ്ധിച്ചേ. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. പലരും പലതും പറയട്ടെ, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയട്ടെ, പക്ഷേ ദാവീദ് പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കുന്നത്, യഹോവ എനിക്ക് ചുറ്റും പരിചയവും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. അപ്പം എനിക്ക് ദൈവത്തിൽ നിന്ന് രക്ഷയില്ലെന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. അതല്ല ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. ഞാൻ രക്ഷപ്പെടില്ല, ഞാൻ അനുഗ്രഹിക്കപ്പെടില്ല, ഞാൻ തകർന്നു പോകും, ദൈവം പോലും രക്ഷിക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഭോഷ്കിനെ അല്ല ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. ശത്രുക്കൾ പലരും കണ്ടേക്കാം, വൈരികൾ പെരുകിയേക്കാം, പക്ഷെ ദാവീദ് പറയുന്നു, യഹോവ എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആഴമായി ചിന്തിക്കേണ്ട ഒരു സത്യമല്ലേ? നമ്മളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ അതായി തീരുന്നു എന്നുള്ളതാണ് പലപ്പോഴും സംഭവിക്കുന്ന സത്യം. ഫേസ്ബുക്കിനകത്ത് നിങ്ങൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോ ഇടുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു വചനം ഇടുന്നു. 30 പേരും praise the Lord, amen, God bless you എന്നൊക്കെ അതിന് കമന്റ് ഇടും. ഒരാൾ മാത്രം അതിന് വിപരീതമായൊരു കമന്റ് ഇട്ടാൽ 30 കമന്റുകൾ മറന്നിട്ട് ആ ഒരാളെ പറഞ്ഞതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാകരുത്. ഞാൻ അങ്ങനെയാകാൻ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളും അങ്ങനെയാകരുത്.
എറിയാൻ കല്ലുമായി നിൽക്കുന്ന മൂന്നോ നാലോ വ്യക്തികളല്ലായിരുന്നു കർത്താവിൻ്റെ വിഷയം. തന്നെ അനുഗമിച്ച, തന്നിൽ ആശ്രയിച്ച ആയിരക്കണക്കിന് ജനങ്ങൾ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. കുരുടന്മാർക്ക് കാഴ്ചയും ചെകിടന്മാർക്ക് കേൾവിയും ഊമർക്ക് സംസാരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും കൽപ്പിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. എവിടെ അധ്വാനിക്കുന്നവരും പീഡിതരായവരും പ്രതിസന്ധി അനുഭവിക്കുന്നവരുമുണ്ട് എന്നുള്ളതിലായിരുന്നു യേശു ഫോക്കസ് ചെയ്തത്. അല്ലാതെ എറിയാൻ നിൽക്കുന്നവരിലല്ല, വിമർശിക്കുന്നവരിലുമല്ല. നോക്കിയേ, ദാവീദ് പറയുന്നു, എനിക്ക് ദൈവത്തിൽ നിന്ന് രക്ഷയില്ലെന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു, പക്ഷെ ഞാൻ അതല്ല വിശ്വസിക്കുന്നത്. ദാവീദ് വിശ്വസിച്ചത് എന്താ? എൻ്റെ ദൈവം എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാണ്. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നാട്ടുകാരും മനുഷ്യരും ലോകക്കാരും പറഞ്ഞിരിക്കുന്ന ഭോഷ്കുകൾ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ ശരിയല്ലെന്നും നിങ്ങൾ വ്യാജമാണെന്നും നിങ്ങളൊരു പരാജിതനായ വ്യക്തിയാണെന്നും നിങ്ങളെക്കുറിച്ച് ഒത്തിരി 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 തിന്മകൾ ലോകം പറയുമ്പോൾ നിങ്ങൾ അതല്ല വിശ്വസിക്കേണ്ടത്. നിങ്ങളൊരു പരാജിതനാണെന്നും നിങ്ങളൊരു ഫെയിലിയർ പേഴ്സൺ ആണെന്നും നിങ്ങളെ കൊണ്ട് ആർക്കും പ്രയോജനമില്ലെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വ്യാജ വർത്തമാനമാണ്, അതൊരു ഭോഷ്കായ കാര്യമാണ്. നിങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്താ വിശ്വസിക്കേണ്ടതെന്ന് വെച്ചാൽ, ദൈവം നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞിരിക്കുന്നു, കർത്താവ് എന്ത് വാഗ്ദത്തമാണ് നമുക്ക് തന്നിരിക്കുന്നത്, അതിലാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്. കാരണം ഇന്ന് ഉയർത്തുന്ന മനുഷ്യൻ നാളെ നമ്മളെ താഴ്ത്തി സംസാരിക്കും. ഇന്ന് വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്നവരൊക്കെ ഒരു പക്ഷേ നാളെ നിലത്തിട്ടിട്ട് പോയെന്ന് വരാം. എന്നാൽ ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിൻ്റെ വചനം മാറില്ല. കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. മക്കള് കളഞ്ഞിട്ട് പോയാലും യേശു നിങ്ങളെ കളഞ്ഞിട്ട് പോകത്തില്ല. ഭർത്താവ് കളഞ്ഞിട്ട് പോയാലും ഭാര്യ കളഞ്ഞിട്ട് പോയാലും കൂടപ്പുറപ്പുകൾ ഉപേക്ഷിച്ചാലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഭക്ഷിച്ചവരും നമ്മിൽ നിന്ന് നന്മ അനുഭവിച്ചവരൊക്കെ നമ്മളെ മറന്നു കളഞ്ഞ് നമുക്ക് വിരോധമായാലും നമ്മളെക്കുറിച്ച് തിന്മയൊന്നും പറയാത്ത, നമ്മളെ കൈവിടാത്ത, ഒരു നാളും ഉപേക്ഷിക്കാത്ത നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. യഹോവേ, ശത്രുക്കൾ പെരുകിയിട്ടുണ്ടെങ്കിലും നീ എനിക്ക് ചുറ്റും പരിചയമാണ്. വൈരികൾ വർദ്ധിച്ചെങ്കിലും നീ എനിക്ക് ചുറ്റും പരിചയമാണ്. ഈ ഒരു ഉറപ്പ് നിങ്ങളുടെ ഉള്ളത്തിലുണ്ട്. ദൈവമാണ് നിങ്ങളുടെ പരിച. എന്താണ് ഈ പരിചയം എന്ന് പറഞ്ഞാൽ? യുദ്ധത്തിൽ നിൽക്കുന്ന ഒരു പട്ടാളക്കാരൻ, പടയാളി, യോദ്ധാവ്, ആ വ്യക്തിയുടെ സംരക്ഷണത്തിനായി ആ വ്യക്തി പിടിച്ചിരിക്കുന്ന ഒന്നാണ് പരിച എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ എയ്തുവിടുന്ന അമ്പുകൾ, ശത്രുക്കൾ എറിയുന്ന കല്ലുകൾ, ശത്രുക്കൾ ആക്രമിക്കുവാനായി എയ്തുവിടുന്നതൊന്നും എൻ്റെ മേൽ പതിക്കാതെ അതിനെ തടയുന്നതാണ് പരിച. ദാവീദ് പറഞ്ഞ, യഹോവേ, നീ എനിക്ക് ചുറ്റും പരിചയാണ്.
നിങ്ങളൊന്ന് ഓർത്തു നോക്കിയ, അതൊന്ന് ചിന്തിച്ചേ. പരിചയമായി നിൽക്കുന്ന ഒരു പടയാളി ആ പരിച മുൻപിലാണ് പിടിക്കുന്നത്. കാരണം അങ്ങനെ പറ്റുള്ളൂ, ആ മുൻപിൽ മാത്രമേ പുള്ളിക്ക് സംരക്ഷണമുള്ളൂ. എന്നാൽ ദൈവികമായ സംരക്ഷണത്തെക്കുറിച്ച് ദാവീദ് പറയുന്നു, വൈരികൾ ഒത്തിരി കണ്ടേക്കാം, ശത്രുക്കൾ ഒരുപാട് വന്നേക്കാം, പക്ഷേ എനിക്ക് ചുറ്റും എൻ്റെ ദൈവം പരിചയമാണ്. നിങ്ങൾക്ക് ചുറ്റും ഈ ദൈവം പരിചയമാണ്. അതുകൊണ്ടാണ് സക്കരിയാവ് 2:5 ബൈബിൾ പറയുന്നത്, യഹോവ നിനക്ക് ചുറ്റും തീമതിൽ ആയിരിക്കും. അപ്പോൾ എനിക്ക് ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്ന, എനിക്ക് ചുറ്റും സംരക്ഷണമായി നിൽക്കുന്ന നല്ലൊരു ദൈവം എനിക്കുണ്ട്. ശത്രു ഏതു വഴിയിലൂടെ വന്നാലും എന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്. യഹോവ എൻ്റെ വെളിച്ചവും രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കുമെന്ന് 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും പരിചയമായി നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന സത്യം ഒന്നാമത് മനസ്സിലാക്കുക. രണ്ടാമത് ബൈബിൾ പറയുന്നു, ആ ദൈവം എൻ്റെ മഹത്വമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ മഹത്വം എന്ന് പറയുന്നത്, എൻ്റെ വില എന്ന് പറയുന്നത്, എൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഞാൻ അറിഞ്ഞ എൻ്റെ ദൈവം തന്നെയാണ്. മനുഷ്യൻ എനിക്കും നിങ്ങൾക്കും വില കൽപ്പിക്കുന്നതിൻ്റെ കാരണം ഈ സത്യ ദൈവം നമ്മളിൽ വന്നതുകൊണ്ടാണ്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു ഒരു കഴുതയുടെ മുകളിൽ കയറി ജെറുശലേം ദേവാലയത്തിലേക്ക് പോയപ്പോൾ സൈഡിൽ നിന്നവരെല്ലാം ഒലിവിൻ ചില്ലകൾ വീശുവാനിടയായി. ഒരുപക്ഷെ ആ കഴുത ഒരിക്കലും ജീവിതത്തിൽ അർഹിക്കാത്ത, ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു പദവിയും ഓണറിങ്ങും ബഹുമാനവും ഒക്കെ ആ തെരുവോരങ്ങളിൽ കഴുതയ്ക്ക് ലഭിച്ചു. അത് ആ കഴുതയുടെ വംശഗുണം കൊണ്ടൊന്നുമല്ല, ആ കഴുതയുടെ മുകളിൽ കയറിയ കർത്താവ് ആ കഴുതയിൽ വന്നതുകൊണ്ട് മഹത്വത്തിന്റെ ദൈവം, ബഹുമാനത്തിന്റെ ദൈവം, സ്തുതികളുടെ മേൽ വസിക്കുന്നവൻ അതിൻ്റെ മുകളിൽ വന്നതുകൊണ്ട് അതിൻ്റെ ആ വാല്യൂ ആ മൃഗത്തിനും ലഭിക്കാനിടയായി. സത്യമല്ലേ? കർത്താവായ യേശു ക്രിസ്തു ആർക്കും വിലയില്ലാത്ത ഒരു കാലിത്തൊഴുത്തിൽ അല്പസമയം കിടന്നതുകൊണ്ട് ലോകത്തിൽ മുഴുവൻ കാലിത്തൊഴുത്തിന് ഡിസംബർ മാസം ആകുമ്പോൾ ഭയങ്കര മാർക്കറ്റാണ്. അത് വിൽക്കാൻ വരെ, സെയിലിന് വരെ ചെറിയ ചെറിയ പുൽക്കൂടുകൾ ഉണ്ടാക്കി വെക്കും നമ്മൾ കണ്ടിട്ടില്ലേ? കാരണം യേശു അതിൽ അല്പനേരം കിടന്നതുകൊണ്ടാണ്. ശാപത്തിൻ്റെയും തകർച്ചയുടെയും അടയാളമായിരുന്ന മരക്കുരിശിൽ യേശു ക്രിസ്തു യാഗമായതിനാൽ കുരിശ് എന്നുള്ളതിന് വാല്യൂ ഉണ്ടായില്ലേ? കുരിശല്ല ഇമ്പോർട്ടൻ്റ്, കുരിശിൽ കിടന്ന കർത്താവാണ്. കള്ളന്മാരെയും തൂക്കിയത്, ദുഷ്പ്രവർത്തിക്കാരെയും തൂക്കിയത് കുരിശിൽ തന്നെയാണ്.
പക്ഷേ യേശു ക്രിസ്തു എന്ന ദൈവപുത്രൻ ക്രൂശിൽ മരിച്ചതിനാൽ അതിന് വാല്യൂ ഉണ്ടായി, അതിന് വിലയുണ്ടായി. പുൽക്കൂട്ടിൽ കടന്നപ്പോൾ പുൽക്കൂടിന് കാലിത്തൊഴുത്തിന് പോലും വിലയുണ്ടായി. യേശു ഒരു വ്യക്തിയിൽ വന്നാൽ ആ വ്യക്തി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി തീരും. യേശു ഒരു വീട്ടിൽ വന്നാൽ ആ വീട് മറ്റുള്ള വീടുകളിൽ നിന്നും വ്യത്യസ്തമായി തീരും. യേശു ഒരു കല്യാണത്തിന് വന്നതല്ലേ കാനാവിലെ കല്യാണം മറ്റുള്ള എല്ലാ കല്യാണങ്ങളിൽ നിന്നും വ്യത്യസ്തമായത്? യേശു കഫർന്നഹൂമിലെ ഒരു വീട്ടിൽ വന്നപ്പോൾ ആ വീട് കർത്താവിന് വേണ്ടി തുറന്നു കൊടുത്തത് കൊണ്ടല്ലേ നാലാളൊരു പക്ഷപാതക്കാരനെ മേൽക്കൂര പൊളിച്ച വീട്ടിൽ കെട്ടിയിറക്കിയതും കർത്താവ് സൗഖ്യമാക്കിയതുമൊക്കെ വിശുദ്ധ ബൈബിളിൽ വായിക്കുന്നു. ആ ഭവനം മറ്റുള്ള എല്ലാ ഭവനങ്ങളിൽ നിന്നും പ്രസിദ്ധമായി. യേശു ഒരു വീട്ടിൽ വന്നാൽ ആ വീട് മറ്റുള്ള വീടുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. യേശു ഒരു കുടുംബത്തിൽ വന്നാൽ ആ കുടുംബം മറ്റുള്ള കുടുംബങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. യേശു ഒരു ദേശത്ത് വന്നാൽ ആ ദേശം മറ്റുള്ള ദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള എല്ലാവരിലും ഡിഫറൻ്റ് ആണ്. യേശു നിങ്ങളിൽ വന്നിട്ടില്ല എങ്കിൽ ഇപ്പോൾ യേശുവേ എന്നിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കുക. അതെ, ദാവീദ് പറയുന്നു, വൈരികളുണ്ടെങ്കിലും അത് വളരെ പെരുകിയിരിക്കുന്നെങ്കിലും എതിർക്കുന്നവർ അനേകരാണെങ്കിലും യഹോവ എൻ്റെ മഹത്വമാണ്. തീർന്നില്ല. നാലാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവൻ എൻ്റെ തല ഉയർത്തുന്നവനും ആകുന്നു. അവൻ എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഈ മൂന്നാം സങ്കീർത്തനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വൈരികൾ പെരുകിയിരിക്കുന്ന സമയത്ത്, ശത്രുക്കൾ വർദ്ധിച്ചിരിക്കുന്ന സമയത്ത് ദാവീദ് കണ്ണുനീരോടുകൂടെ അബ്ശാലോമിന്റെ അടുത്തുനിന്ന് തൻ്റെ മകന്റെ അടുക്കൽ നിന്ന് ഓടിപ്പോകുന്നതായ സാഹചര്യത്തിൽ പാടിയ ഈ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു, വൈരികളുണ്ടെങ്കിലും എനിക്ക് ദൈവത്തിൽ നിന്ന് രക്ഷയില്ലെന്ന് ആരൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞാലും എനിക്ക് ചുറ്റും പരിചയമായിരിക്കുന്നൊരു ദൈവം എനിക്കുണ്ട്, എൻ്റെ മഹത്വമായിരിക്കുന്നൊരു ദൈവം എനിക്കുണ്ട്. അതിലെല്ലാം ഉപരിയായി എൻ്റെ തലയെ ഉയർത്തുന്ന ഒരു നല്ല ദൈവത്തിൽ ഞാൻ സേവിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്റെ വിവിധ സാഹചര്യങ്ങളിൽ തല താഴ്ത്തിപ്പിടിച്ച് ശിരസ് നമിച്ചുകൊണ്ട് തല ഉയർത്തി നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടെങ്കിൽ, മക്കളുടെ വിഷയത്തിൽ തലമുറകൾ വഴിപിഴച്ചു പോയതിനാൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ കഴിയാത്ത മാതാപിതാക്കളുണ്ട്. ജീവിതത്തിലെല്ലാം ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ട് മനുഷ്യരുടെ മുമ്പിൽ നിന്ന് തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ കഴിയാത്ത അനുഭവത്തിലായിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങി ശിരസുയർത്തിപ്പിടിച്ച് നിൽക്കുവാൻ കഴിയാതെ വേദനിക്കുന്നവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ തലയെ ഉയർത്തി നടത്തുന്ന, നിങ്ങളെ മാനിക്കുന്ന, ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെയും നിങ്ങൾക്ക് പൂർണ്ണ ജയം തരുന്ന ഒരു നല്ല ദൈവം കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു.